ഞാൻ ഈ വീട്ടിൽ വന്നപ്പോൾ, തൃശ്ശൂരാണ്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ ഈ മോൻ എന്നെ കണ്ടപ്പോൾ ആദ്യമായി പറഞ്ഞ വാക്ക് എൻ്റെ കണ്ണ് നിറയിപ്പിച്ച വാക്കായിരുന്നു. മോൻ എന്താ എന്നോട് ആദ്യം പറഞ്ഞേ?
മഴയത്ത് കാണുന്നത്.
ആദ്യം മോന് മദീനത്ത് പോകണമെന്നാ പറഞ്ഞേ. എന്തിനാ മദീനത്ത് പോകുന്നേ?
പിന്നെ നല്ല ഇഷ്ടമാണ്.
മാഷാ. നിഷ്കളങ്കമായ ഹൃദയങ്ങളിൽ നിറ- ഈ കുയ്യുമ്മൻ്റെ ഹൃദയം നിഷ്കളങ്കമാണ്, കളങ്കങ്ങളില്ല, തെറ്റുകളിലേക്ക് എത്താൻ പ്രായമായിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട നല്ലവരായ മാതാപിതാക്കളോട് ഞാൻ പറയാം, ഈ കുരുന്ന് ഹൃദയങ്ങളിൽ ഒരിക്കലും നിങ്ങൾ ഹറാമായ മ്യൂസിക്, കോമഡി സ്കിറ്റുകൾ, സിനിമകൾ കേൾപ്പിക്കരുത്. ഈ കുഞ്ഞു ഹൃദയങ്ങൾ വളരെ വേഗം ഹബീബിലേക്ക് അടുക്കുന്നതാണ്. ഇത് ഈ ഇത് നമ്മൾ ചൊല്ലി പഠിപ്പിച്ചിട്ട് എടുത്തതല്ല. ഞാൻ വന്നപ്പോൾ ആദ്യം ഈ മോൻ എന്നോട് പറഞ്ഞു, എനിക്ക് മദീനത്ത് പോകണമെന്നാണ്. അങ്ങനെയാണ് അതൊരു എപ്പിസോഡായിട്ട് ഉപ്പാൻ്റെ സമ്മതപ്രകാരം നമ്മൾ എടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു ഹൃദയങ്ങൾ വേഗം മദീന സ്വീകരിക്കും, മദീനയെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ ആ രീതിയിലുള്ള നല്ല മക്കളെ വളർന്നു വരട്ടെ. നമ്മുടെ എല്ലാ മക്കൾക്കും മദീനത്ത് പോകാനും ഹബീബിനെ കാണാനും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
തിരുനബിയെ കാണണം, മനം കുളിരായി തീരണം, മതിയഴകേ കണ്ടുന്ന കൽബറിയണം, സ്വർഗമിൽ തിരുസവിധം ചാരി ഞാൻ മധുഹുരയേണം.